ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും ചേട്ടനോട് രാവിലെ അതേ ഉടക്കോല ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വല പൊക്കാനായിട്ട് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ പാടത്തിനടുത്താണ് ഞങ്ങളുടെ വീട്.
ചെമ്പല്ലി ചെമ്പല്ലി.
അപ്പോൾ ഇത് കണ്ടോ, ചുറ്റും പാടമാണ്. അപ്പോൾ പാടത്ത് കൃഷിയെല്ലാം കഴിഞ്ഞ് വെള്ളം കയറ്റിയൊക്കെ ഇട്ടിരിക്കുക. അപ്പോൾ വെള്ളം കയറുന്ന സമയത്ത് നമുക്കിങ്ങനെ ഇഷ്ടംപോലെ മീൻ കിട്ടും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ പറഞ്ഞ കണക്ക് കടൽ മീൻ തന്നെ മേടിച്ച് കഴിക്കുക. എല്ലാവരെയും കണക്ക് അത് തന്നെയാണ് നമ്മുടെയും പരിപാടി. അപ്പോൾ നമ്മൾ ഈ ഫിഷിങ്ങിനായിട്ട് നമ്മൾ പുറത്തോട്ടൊന്നും അങ്ങനെ പോകാറില്ല. കാര്യം നമ്മൾ ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നതുകൊണ്ട് അതിന് സമയമില്ല. പക്ഷേ നമ്മുടെ പാടത്ത് വെള്ളം കയറുമ്പോൾ നമുക്ക് എങ്ങും പോകണ്ട, നമ്മുടെ പാടത്തു നിന്ന് തന്നെ നമുക്ക് ഇഷ്ടം പോലെ മീൻ കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോസെല്ലാം അങ്ങനെ കിടക്കുന്ന വീഡിയോസാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള വീഡിയോസാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് തന്നെ മീൻ പിടിക്കുന്ന വീഡിയോസാണ് ഞാനെല്ലാം അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊരു ഒരു മുപ്പത് മീറ്ററോളം നീളത്തിലുള്ള വലയുണ്ട്. അപ്പോൾ ചേട്ടനാണ് മീൻ മീൻ പിടുത്തക്കാരൻ. പുള്ളിക്കാരൻ വല വീശിയും ഈ ഉടക്കുവലയിട്ടും എല്ലാത്തിനും മീൻ പിടിക്കാൻ ഭയങ്കര എക്സ്പെർട്ടാണ്. അപ്പോൾ ഞാനത് ഇങ്ങനെ കൂടിയിരിക്കും. ഞാനാണ് ഈ വള്ളം തുഴയുന്നത്. ഞാൻ വള്ളം ബാലൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കൂടുതലും ചെമ്പല്ലിയാണ് ഇപ്പോൾ കിട്ടുന്നത്. കാര്യം ചെമ്പല്ലി എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പം വളർത്തിയമ്പല്ലിയാണ് കൂടുതലും. നമ്മുടെ പ്രളയം കഴിഞ്ഞതിന് ശേഷം കൂടുതലും വളർത്തിയമ്പല്ലിയാണ് ഈ എല്ലായിടത്തും കിട്ടുന്നത്. നമ്മുടെ നാടൻ ചെമ്പല്ലി വളരെ കുറവാട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിയ ചെമ്പല്ലിയാണ് കിട്ടുന്നത്. പിന്നെ വരാലുണ്ട്, കാരിയുണ്ട്. വരാൽ ഈ പറഞ്ഞ കണക്ക് തന്നെ വരാലും നമ്മുടെ നാടൻ വരാൽ കുറവാണ്. കാര്യം അറിയാലോ, ഇപ്പോൾ വേമ്പനാട്ടുകായലിലൊക്കെ പല സ്ഥലങ്ങളിലായാലും സർക്കാർ തന്നെ ഇങ്ങനെയുള്ള മത്സ്യങ്ങൾ കൊണ്ടിടുന്നുണ്ട്. വരാലും ചെമ്പല്ലിയും കരിമീനും അങ്ങനെയുള്ള പല, അതിൽ കൂടുതൽ ഹൈബ്രിഡ് ആയിട്ടുള്ള വരാലിനെയാണ് കൂടുതൽ ഇപ്പോൾ അവർ കൊണ്ട് ഇറക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പാടങ്ങളിലൊക്കെ കൂടുതൽ അത്തരത്തിലുള്ള വരാലാണ് കൂടുതൽ കിട്ടുന്നത്. നമുക്ക് കിട്ടിയത് കൂടുതൽ അങ്ങനെയുള്ള മീനൊക്കെയാണ്. അപ്പം ഇതിപ്പം ഞങ്ങൾക്ക് കണ്ടോ, ഞങ്ങൾ ഞങ്ങൾക്ക് രണ്ട് വീട്ടുകാർക്ക് അത്യാവശ്യം കഴിക്കാനുള്ള മീൻ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ വൈകുന്നേരം ഒരു തവണ വലയിട്ട് കഴിഞ്ഞാൽ നമ്മൾ വൈകിട്ടൊന്ന് വല വെക്കും. പിന്നെ രാവിലെയാണ് വല വെക്കുന്നത്. കാര്യം വൈകിട്ട് നമ്മൾ ചില ആമയുള്ളതുകൊണ്ട് ഈ ആമ നീർക്കോലിയൊക്കെ ഈ മീനെ കയറി തിന്ന് കളയും. അതുകൊണ്ട് പിന്നെ ഒരു വൈകുന്നേരം ഒരു എട്ടൊമ്പത് മണിയാകുമ്പോൾ വല പൊക്കും. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ രാവിലെയാണ്, രാവിലെ എഴുന്നേറ്റ് ആറ് മണിയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ വല വെക്കുന്നത്. കണ്ട പടിഞ്ഞാറൊരു ഷെഡ് കണ്ടോ, അത് നമ്മുടെ മോട്ടോർ തറയാണ്. പാടത്തുനിന്ന് വെള്ളം വറ്റിക്കുന്ന മോട്ടോർ തറയാണ്. അപ്പം ഈ രണ്ട് മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ നമുക്കിങ്ങനെ മീൻ പിടിക്കാൻ പറ്റത്തുള്ളൂ. കാര്യം നമ്മുടെ പാടത്തെ വെള്ളമെല്ലാം വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ തന്നെ പാടത്തെ കൃഷി തുടങ്ങുന്നതാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെയൊന്നും മീൻ കിട്ടത്തില്ല. പിന്നെ വേറെ വെള്ളം പറ്റിക്കുമ്പം നമുക്ക് നല്ല രീതി കുറച്ചും കൂടിയൊക്കെ ഫിഷിങ് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും.
കാര്യം കാര്യം എത്ര കൊള്ളുന്നുണ്ട്?
കാര്യം വെള്ളം ഈ പാടത്ത് വെള്ളം പറ്റിക്കും, ഈ വെള്ളമെല്ലാം കൂടി ഒരു സ്ഥലത്തേക്ക് വന്ന് സ്റ്റോറേജ് ആകും.
ഏ
അപ്പോൾ നമ്മുടെ ആ കാണുന്ന മോട്ടോറുടെ അവിടേക്ക് വന്ന് സ്റ്റോറേജ് ആകും. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് വീശിയും ഒക്കെ ഒരുപാട് മീൻ പിടിക്കാൻ പറ്റും. ഇത്തവണ അത്യാവശ്യം മീൻ പാടത്തുണ്ടെന്ന് തോന്നുന്നു. സാധാരണ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വെള്ളം കയറ്റി തുടങ്ങി രണ്ടോ മൂന്നോ ദിവസം മാത്രമേ ഉള്ളൂ നമുക്കിങ്ങനെയുള്ള മീൻ കിട്ടാറുള്ളൂ. വെള്ളം ഒരുപാടായി കഴിഞ്ഞാൽ മീൻ കിട്ടാത്തതാണ്. പക്ഷേ ഇപ്പോൾ കുഴപ്പമില്ല, എല്ലാ ദിവസവും കുഴപ്പമില്ലാതെ മീൻ കിട്ടുന്നുണ്ട്.
ചെമ്പല്ലി.
അതുകൊണ്ട് തന്നെ മീൻ ഒരുപാട് കയറിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. പുതിയ നിങ്ങൾ വീഡിയോ കാണുന്ന പുതിയ ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പം ഇപ്പം നമ്മുടെ ചുറ്റുവട്ടത്തു നിന്ന് തന്നെ ഇങ്ങനെയുള്ള വീഡിയോ കിട്ടുന്നതുകൊണ്ട് വേറെ വീഡിയോ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശരിക്കും പോണില്ല. കാര്യം അതിനു വേണ്ടിയുള്ള മീൻ നമുക്ക് നാച്ചുറലായിട്ട് തന്നെ ഇങ്ങനെ മീൻ ഇപ്പം പിടിക്കുന്ന വീഡിയോസ് ലാവിഷായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് പാടത്തുള്ള മീൻപിടുത്തമാണ്. പക്ഷെ നമുക്ക് കായലിലൊക്കെ പോകുമ്പോഴേക്കും വേറെ രീതി പല വെറൈറ്റി മീൻപിടുത്തമൊക്കെയുണ്ട്. അപ്പോൾ ഈ അതൊക്കെ അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതായത് നിങ്ങൾ ഇപ്പം മറ്റ് നാടുകളിൽ നിന്നിരുന്ന് ആൾ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ ആ കായലിലെ ഫിഷിങ്, കരിമീൻ കരിമീൻ പിടിക്കുന്നതും മറ്റേ കൊഞ്ച് പിടിക്കുന്നതും അത് വീശിയും കൂട് വെച്ചും അങ്ങനെയൊക്കെ പിടിക്കുന്ന വീഡിയോസൊക്കെ ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പം നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.